ആടുകളെ മോഷ്ടിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവ് അറസ്റ്റിൽ. അടൂർ പള്ളിക്കൽ സ്വദേശിയുടെ വീട്ടിൽ വളർത്തുന്ന ആടുകളെ മോഷ്ടിച്ച കേസിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പള്ളിക്കൽ പഴകുളം പുള്ളിപ്പാറ രാജീവ് ഭവനത്തിൽ ബാലന്റെ വീട്ടിൽ വളർത്തിയ മൂന്ന് ആടുകളെ മോഷ്ടിച്ചു കടത്തിയ കേസിലാണ് പ്രതിയെ അടൂർ പോലീസ് പിടികൂടിയത്. തിരുവല്ല സ്വദേശിയും പന്തളം പറന്തൽ ആതിരമലയിലെ താമസക്കാരനുമായ സ്റ്റോയി വർഗീസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ജൂൺ 22-ന് രാത്രിയാണ് ആടുകളെ മോഷ്ടിച്ച് കാറിൽ കടത്തിക്കൊണ്ടുപോയത്. ഈ ഇനത്തിൽ ആകെ 40,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. പ്രതി സ്ഥിരമായി ആടുകളെ മോഷ്ടിക്കുന്നയാളാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിവായിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വീടുകൾ നോക്കി വെച്ച ശേഷം രാത്രി വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങളിൽ എത്തിയാണ് ആടുകളെ മോഷ്ടിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും ആടുകളെ വളർത്തി ഉപജീവനം നടത്തുന്നവരുമായ ആളുകളെ കേന്ദ്രീകരിച്ചാണ് ഇയാൾ മോഷണം നടത്തി വന്നിരുന്നത്. News bureau, Adoor.